ഇവിടെയാണ് ഒരു വേലക്കാരനുള്ളത്. ഇവൻ എവിടെ പോയി കിടക്കും? ഒന്നാമത് ഈ മുതലമാരുടെ ജീവൻ എന്നൊക്കെ പറഞ്ഞ ടെൻഷൻ പിടിച്ച ദിവസങ്ങളാണ്. ഇവനൊന്നും വിളിച്ചാ വിളിപ്പുറത്തിനെ കിട്ടുപോലുമില്ല. ഗോപാല, ഗോപാലിനെ വിളിച്ചപ്പോ പട്ടിയാണ് വിളിയേക്കുന്നത്. ഗോപാല, പട്ടി.
ആ എന്താ?
വിളിക്കേണ്ട പേര് കറക്റ്റായിട്ട് വിളിച്ചു കഴിഞ്ഞപ്പം അവൻ വിളിയേക്കുന്നുണ്ട്. ഡാ
ആ എന്താ
ഒന്നിങ്ങോട്ട് കയറി അങ്ങോട്ട്.
മുതലാളി? ഞാൻ
ഏടാ നീ ഇതെവിടെ പോയി കിടക്കാണ്? നീ എവിടെ എവിടെ ഉണ്ടായിരുന്നു?
മുതലാളി ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പുറത്തേ.
എടാ നിന്നെയൊക്കെ ഒരു ആവശ്യത്തിന് വിളിച്ചാൽ പോലും നിന്നെ കാണില്ലല്ലോ.
മുതലാളി വിളിക്കാൻ കേട്ടെന്ന്.
വിളിച്ചു കേട്ടു എന്നിട്ടാണ് മിണ്ടാണ്ടിരുന്നത്.
ആ ഞാൻ പറഞ്ഞ നമ്മുടെ വേലക്കാരി ജാനുല്ലേ, നമ്മുടെ ജാനുല്ലേ, അവൾ ഒറ്റക്ക് പോടെ പുറത്ത് നിൽക്കണ്
വേലക്കാരി ജാനു, ജാനു ജാനുവിന്റെ കൂടുതൽ പുറത്ത് നിൽക്കണത്
പുറത്ത് നിൽക്കണ്. ആ അപ്പം ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്ന്, നമ്മുടെ പറമ്പില്
പറമ്പിൽ അവളുടെ അടുത്തേക്ക് ചെന്ന നീ ചെന്നിട്ട് ഏ പറയടാ.
ഒറ്റക്ക് നിൽക്കണം. അപ്പം ഞാൻ ചെന്ന് ചെന്നിട്ട് അവളുടെ അടുത്തേക്ക് ചെന്ന്, അപ്പം അവള് പറഞ്ഞ് അലക്കണ കല്ലിൻ്റെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ്, അലക്കണ കല്ലിൻ്റെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ്.
ആ അടുക്കളയില് അലക്കുന്ന കല്ലിന്റെ അങ്ങോട്ട് പോവാന്നാ.
ആ അപ്പം ഞാൻ അലക്കണ കല്ലിൻ്റെ അങ്ങോട്ട് പോയി.
എന്നിട്ട് ആ അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അവൾ അലക്കിക്കൊണ്ടിരിക്കായിരുന്നു. ഞാനത് സഹായിച്ചു കൊടുത്ത്.
അത് ശരി, അത് പറയാനാണോ നീ ഇത്ര നേരം കിടന്ന് വിഷമിച്ച് പറഞ്ഞത്?
ആ പിന്നെന്താണ് പിന്നെന്താണ്
ഏ എടാ നിന്നെയൊക്കെ ഞാൻ എന്ത് എന്തിനാണ് ഇവിടെ ജോലിക്ക് നിർത്തിയേക്കണേ?
വേലക്കാരനായിട്ട്.
വേലക്കാരനായിട്ട്.
ആ പിന്നെ
അത് നിനക്കറിയാമല്ലോ. ഇവിടെ വേലക്കാരനായ വേലക്കാരന്റെ സ്ഥാനത്തിക്കണം.
ഞാൻ ആ സ്ഥാനത്ത് വേലക്കാരൻ്റെ സ്ഥാനം ഇതാണ്, ഇവിടേക്കാണ്.
മനസ്സിലായല്ലോ? മുതലാളി വിളിക്കുക വിളിക്കുന്നോടത്ത് അത് നീ മനസ്സിലാക്കിയല്ലോ, അത് മതി.
ഓക്കെ. ആ ആ
അതുകൊണ്ട് ഞാൻ വിളിച്ചാ വിളിക്കുന്നിടത്ത് നീ എത്തിയിരിക്കണം.
ഞാൻ വന്നിരിക്കും, ഞാൻ വന്നിരിക്കും,
എന്നിരിക്കണം. ചെയ്യുന്ന പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം.
ചെയ്തിരിക്കും ഞാൻ.
പറഞ്ഞു മനസ്സിലായല്ലോ?
ആ
ഒന്നാമടെ മുതലാളിമാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ള ദിവസങ്ങളാണ്.
എനിക്കറിയാം, മോലാളുടെ ടെൻഷൻ കണ്ടാൽ എനിക്കറിയാൻ പറ്റും. മോലാളിക്ക് ഇവിടെ ഒരു വര കണ്ട, കറുത്ത വര കണ്ട, ആ വര വീണാൽ അന്ന് ടെൻഷൻ ഉണ്ടാവും.
എടാ അത് ഭാഗ്യരേഖയാണത്.
ആണാ?
ആ എടാ മുതലാളി എന്നൊക്കെ പറഞ്ഞ കഷ്ടകാലം ഉണ്ടാവും, അത് നല്ല ചീത്തൊക്കെ ഉണ്ടാവും.
പക്ഷെ മോലാളിക്ക് കഷ്ടകാലമാണല്ലോ. ആ അതല്ലേ,
അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക മാത്രം നീ ഇവിടെ നിന്നാൽ മതി. നീ എത്ര കാലം എൻ്റെ കൂടെ ജോലിക്കാൻ തുടങ്ങിയിട്ട്?
അതന്നെ എനിക്കതാ പറയാനുള്ളത്.
എന്ത്
മുതലാളി എത്ര കാലം എൻ്റെ കൂടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആര് ഞാനോ?
അല്ല, എൻ്റെ കൂടെ മുതലാളിയായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടേ. അതാ ഞാൻ വേറെ, അതുകൊണ്ടാ
അത് ശരി. എന്നാലും നിന്നെപ്പോലൊരു മണ്ടൻ എന്തായാലും ഞാനവിടെ ജോലിക്ക് വെച്ച് തന്നെ.
ഞാൻ മണ്ടനാ, ഞാൻ മണ്ടനാ.
നീ മണ്ടൻ, നീ മണ്ടൻ തന്നെയാ നീ.
ഇരുപത്തിനാല് വർഷമായിട്ട് മുതലാളിയുടെ ജോലി ചെയ്യണ ഞാൻ മണ്ടനാ.
എടാ നീ ഇരുപത്തിനാല് വർഷമായിട്ട് എൻ്റെ കൂടെ ജോലിക്ക് നീ മണ്ടത്തരം അല്ലാണ്ട് നീ ഇവിടെ ചെയ്യാറില്ല. നീ എന്തേ നീ നീ മണ്ടൻ.
എന്താ ദൈവമേ, ഞാൻ മരിച്ചു പോട്ടെ. ഞാൻ മണ്ടനാ. മുതലാളി മണ്ടൻ,
എടാ മുതലാളി കയറി മണ്ടാന്ന് വിളിക്കുന്നു നീ.
മുതലാളി മണ്ടൻ.
എടാ മുതലാളി കയറി മണ്ടെന്ന് വിളിക്കുന്നു നീ.
ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുന്ന മുതലാളി മണ്ടനാണ്, മണ്ടനാണ്.
ഞാൻ മണ്ടനാ? ഞാൻ മണ്ടൻ നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? നിനക്ക് നീ തെളിയിക്കുന്ന ചോദ്യം നീ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയണം.
തെളിയിക്ക് തരാം. ഞാനൊരു ചോദ്യം ചോദിച്ച ഉത്തരം പറയാമോ? ചോദിച്ച ഉത്തരം പറയാമോ? ആ അതിന് ഉത്തരം പറഞ്ഞാൽ മുതലാളി മണ്ടനല്ല.
നീ ഒരു കാര്യം ചോദിക്കേ, ഞാൻ ഉത്തരം ചോദിക്കേ.
ആ ചോദിക്കട്ടെ.
നീ ആ ഒരാന, ആ ഒരാന,
ഒരാന, ഒരു ഒരാന ഒരാനനെ എങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കാം? പറ മുതലാളി പറ.
ഒരാനനെ എങ്ങനെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറ്റി വെക്കാൻ പറ്റും?
കയറ്റി വെക്കാം. ആ
എടാ നീ മണ്ടനാണെന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണിത്.
ഞാൻ മണ്ട വീണ്ടും ആ
നീ മണ്ടനാ. എടാ ആന എങ്ങനെയെങ്കിലും ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്കാൻ പറ്റുമോ?
പറ്റൂല, പറ്റൂല.
പറ്റൂല, പറ്റൂല.
ഞാൻ തെളിയിച്ചരട്ടെ, ഞാൻ ഉത്തരം പറഞ്ഞു തരട്ടെ.
നീ പറയോ?
ആ പറയട്ടെ മുതലാളി, നമ്മളൊരു ആനനെ വാങ്ങിക്കുക.
എന്നാ നീ പറയൂ, പറയൂ. ആ ആ
ആ വാ ആന എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഡോറ് തുറക്കുക, കയറിക്കോ ആനയെന്ന് പറഞ്ഞാൽ കയറിപ്പോകും. എന്നിട്ട് ഫ്രിഡ്ജ് ഓ കണ്ടാ, ഇതാ പ്രശ്നം.
ഒരു കാര്യം ഞാൻ പറയും, മുതലാളി ഇൻസൾട്ട് ചെയ്യരുത്, മുതലാളി ഇൻസൾട്ട് ചെയ്യരുത്.
എന്താണ്? ആ അതെ ആണാ.
എടാ, ഞാൻ നിന്റെ മുതലാളിയാണ്, ഞാൻ നിനക്ക് ശമ്പളം തരുന്ന ആളാണ്. അതുകൊണ്ട് എന്നെ വെറുതെ ഇൻസൾട്ട് ചെയ്തത് മനസ്സിലായോ?
പക്ഷെ വേറെ കേസ്, എന്നെ മണ്ടെന്ന് വിളിക്കരുത്. മുതലാളിയെ മണ്ടൻ.
എടാ, നീ മണ്ടത്തരം കളിച്ച് ഞാൻ മണ്ടാന്ന് വിളിക്കും. ഞാൻ
ഞാൻ മണ്ടത്തരം കാണിച്ചില്ല, മുതലാളി ഇപ്പൊ മണ്ടത്തരം കാണിച്ചത്.
ഞാൻ മണ്ടത്തരം കാണിച്ചു.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഇനിയോ ഇനിയും ചോദിക്കണം നീ?
ആ ആ ഏ ഒരു കുതിരനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റാം?
നീ ചോദിക്കാൻ അങ്ങോട്ട്, നീ ചോദിക്കണം. എടാ, നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഇതിന് കൃത്യമായിട്ട് ഉത്തരം ഞാൻ തരാം.
പറ.
എടാ, നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ആ
ആദ്യം നമ്മൾ കുതിര എടുത്ത് നമ്മുടെ ഈ ഉള്ളം കൈക്കത്തോട്ട് വെക്കുക.
വെക്കണം.
എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജ് അങ്ങ് തുറക്കുക.
ആ
എന്നിട്ട് നമ്മൾ കുതിര എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുക.
ആ
എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഡോർ അങ്ങ് അടയ്ക്കുക.
അങ്ങനെയൊന്നുമല്ല. ഇതാ പറയുക മുതലാളി മണ്ടനാണ് മണ്ടനാണെന്ന്.
ഏ ആ ആ തുറന്നു.
ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ? ഫ്രിഡ്ജിന്റെ ഡോറ് തുറക്കുക, അകത്തിരിക്കുന്ന ആനയെ എടുത്ത് പുറത്തിറക്കുക, എന്നിട്ട് ഈ കുതിര എടുത്ത് അകത്ത് വെക്കുക, എന്നിട്ട് ഡോറ് ക്ലോസ് ചെയ്യുക.
ആ
ഇതാ പറഞ്ഞത് മുതലാളി മണ്ടനാണ് മണ്ടനാണ് മരമണ്ടനാണ്.
എടാ, ഇത്രയും കാലം നിനക്ക് ശമ്പളം തരുന്ന എന്നെ കരുതി മണ്ടാന്ന് നീ വിളിക്കാ തന്നെ.
ഓക്കെ ശരിയാണ്, ഓക്കെ ഓക്കെ ശരിയാണ്. ഇതെല്ലാം മാറ്റി കളഞ്ഞ്, ഇതെല്ലാം ഞാൻ വിട്ടു കളഞ്ഞ്.
ആ വിട്ടു കളഞ്ഞു നീ.
ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ.
എന്താണ്?
ഏ കാട്ടില രാജാവാരാ?
ആ
സിംഹം.
ആരാ?
സിംഹം.
സിംഹല്ലടാ, സിംഹം.
ആ അത് തന്നെ സിംഹം.
ആ ആ അതെ അതെ.
ശരിയാണല്ലോ.
ആ ആ
സിംഹത്തിന്റെ കല്യാണം. ഏ എല്ലാ ആൾക്കാരും വന്ന്, അത് ആന വന്ന്, ഒട്ടകം വന്ന്, മയിൽ വന്ന്, പൂച്ച വന്ന്, പട്ടി വന്ന്, പശു എല്ലാവരും വന്ന്. പക്ഷെ കുതിര മാത്രം വന്നില്ല.
കുതിരനെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
എന്തോ കുതിരയൊക്കെ കല്യാണം വിളിച്ച് വന്നില്ല.
കുതിര കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. എന്നിട്ട് അല്ല, വല്ല കല്യാണത്തിന് പോയിട്ടുണ്ടാവും, വേറെ വല്ല കല്യാണത്തിനും.
എന്താ ഉത്തരം പറ. അല്ലല്ല, ഈ കല്യാണമല്ലേ ഏറ്റവും വലുത് കുതിരക്ക്.
മനസ്സിലായി മനസ്സിലായി.
ആ
എടാ, നമ്മുടെ മറ്റേ മാധവല്ല സ്വാമി, സ്വാമിയുടെ കുതിരയുടെ രഥത്തെ കെട്ടി.
സന്തോഷം അതൊക്കെ പോയി. അതൊന്നുമല്ല, അതൊന്നുമല്ല.
അതുമല്ല,
ഉത്തരം പറ, ഉത്തരം പറ. ബുദ്ധിമാനാണെന്ന് ഞാൻ ഇപ്പൊ പറയാം. ഉത്തരം പറ.
ഒരു കാര്യം ചെയ്യും, നീ തന്നെ അങ്ങ് പറയും, നീ തന്നെ പറയും അങ്ങോട്ട്.
ആ ഏ പറയട്ടെ.
നീ പറയും, വലിയ ബുദ്ധിമാനല്ലേ
ഈ കുതിരയല്ല മുതലാളി ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. അത് തുറന്നാലേ പോകാൻ പറ്റുമോ?
നീ? ഇത്ര നേരം കുറെ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചില്ലേ, ഇനി തിരിച്ച് നിന്നോട് ചോദ്യം ചോദിക്കാൻ പോയി ഞാൻ.
എന്നോടാ മുതലാളിയാ?
നിന്നോട് ഞാൻ ഞാൻ മണ്ടാ നിന്നെ വിളിക്കുന്നത് മണ്ടനല്ലാന്ന് തെളിയിക്കാൻ വേണ്ടി തന്നെ എന്നോട് ചോദിക്കുന്നത്.
ഈ മണ്ടൻ മുതലാളിയാ? ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ചോദിക്കട്ടെ ഞാൻ. അതായത് ഞാനിവിടെ വന്നിട്ട് നിന്നോട് ചോദിക്കുന്നു ഞാൻ ഓഫീസിലുണ്ടോ എന്ന്.
ആ ആ ആ അങ്ങനെ ആ
ഞാനിവിടെ വന്നിട്ട് നിന്നോട് ചോദിക്കുന്നു ഞാൻ ഓഫീസിലുണ്ടോ എന്ന്. നീ എന്ത് ചെയ്യും? പറയും.
മുതലാളി ഇവിടെ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു മുതലാളി ഓഫീസിലുണ്ടോന്ന്.
ആ ഉണ്ടോ? നീ എന്ത് ചെയ്യും? നീ എന്ത് പറയും? പറയും,
ഇരുപത്തിനാല് വർഷം ജോലി ചെയ്തിട്ട് ഒരു തൊഴിലാളിയോട് മുതലാളി ചോദിക്കുകയാണ്, മുതലാളി ഇവിടെ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു മുതലാളി ഓഫീസിലുണ്ടോന്ന്.
പറയടാ, അതിൻ്റെ ഉത്തരം പറയും.
എൻ്റെ എനിക്ക് ജോലി ശമ്പളം വേണ്ട, എൻ്റെ ഷർട്ടും കൊണ്ടാ ഞാൻ പോണം.
ഏ ആ അല്ല, നീ പോലെ ഇവിടെ വന്നിക്ക്, വാ വാ വാ, നിക്ക് നിക്ക് നിക്ക്.
അങ്ങനെയല്ല, ഒരാള് ഒരാൾക്കറിയാലോ ആ റൂട്ട് വ്യത്യാസം. ഇതൊക്കെ മണ്ടത്തരമല്ലേ?
എടാ, നീ ബുദ്ധിമാനല്ലേ?
ഒരു കുഞ്ഞി കൊച്ചിനോട് ചോദിച്ചാൽ പോലും മുതലാളി എന്ന് പറഞ്ഞത് മുതലാളി ഇവിടെ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു മുതലാളി ഉണ്ടോ ഓഫീസിലുണ്ടോ?
ഉണ്ടോന്ന് നീ എന്ത് പറയും? നീ പറയും, നീ വലിയ ബുദ്ധിമാനല്ലേ?
വേണ്ട, എൻ്റെ ചോറും പാത്രം ഗ്ലാസും ആ ഷർട്ടും ഉണ്ട്.
എടാ, ചോറ് മാത്രം നീ പണ്ടാ, നീ ചോദിച്ചതിന് ഉത്തരം പറയും പറയും പറയും.
ഇല്ല ഞാൻ പോണു, ഞാൻ പോണു. ഇല്ല മുതലാളി ഓക്കെ.
പോലെ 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 അവിടെ നിൽക്കണ നീ പോലെ പോലെ ഞാൻ പറഞ്ഞ പോലെ പോലെ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, അതങ്ങ് വിട്ട് കളഞ്ഞേക്ക്, അതങ്ങ് വിട്ട് കളഞ്ഞേക്ക്.
അത്ര ഇത്ര വൃത്തിയായിട്ട് ഞാനല്ല, അതല്ല മുതലാളി. ഏ അതല്ല, അത്രയും വൃത്തികെട്ട ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു. ഏയ് ഏ അതാന്നല്ല, അല്ല ഇത്രയും കുഞ്ഞു ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മുതലാളി ഇവിടെ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു മുതലാളി ഉണ്ടോന്ന്.
അവിടെ ഉണ്ടോന്ന്. നീ വലിയ ബുദ്ധിമാനാണെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരം പറയും, ഉത്തരം പറയേ.
വേണ്ട മുതലാളി, വേണ്ട. ഏ ആ
ഞാൻ മുതലാളി, നീ വേലക്കാരൻ, നിനക്ക് ബുദ്ധി ഉണ്ടെന്നുള്ളതിന് നീ ഉത്തരം പറയേ. നീ പറയടാ, പറയും, ഇപ്പൊ പറയ പറയ.
ഉത്തരം പറഞ്ഞോ മുതലാളിയല്ലേ? എന്റെ പൊന്നു മുതലാളി, മുതലാളിക്ക് ഇവിടെ വരാമെങ്കിൽ ഇവിടുന്ന് ഫോൺ ചെയ്ത് ചോദിച്ചാ പോരെ, ഞാൻ അവിടെ ഉണ്ടാന്ന്.
ആ എടാ മുതലാളി, എനിക്കറിയാം ഒരു വേലക്കാരൻ ഒരിക്കലും പ്രതികരിക്കാൻ പാടില്ല. എടാ ഞാൻ നിനക്ക് ശമ്പളം തരുന്ന ആളാണ്, അത് നീ ആദ്യം മനസ്സിലാക്കണം.
അല്ല ആവാ ഉവ്വ ഉവ്വ ആ
മനസ്സിലായോ നിനക്ക്? ഏ ആ എടാ മാസം മാസം നിനക്ക് ഞാൻ ശമ്പളം തരുന്ന ഒരു മുതലാളിയാണ്.
ഉവ്വ ഇല്ലില്ല.
നീ എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. നീ എന്നെ പറഞ്ഞു മനസ്സിലായോ?
ആ ആ ആ
ഞാൻ പറയുന്ന കാര്യങ്ങളെ കേട്ടാൽ മതി, അതാദ്യം നീ മനസ്സിലാക്കണം. അതുകൊണ്ട് എടാ മുതലാളി, എനിക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഒന്നാമത് എടുത്താൽ പൊങ്ങാത്ത ജോലികൾ എൻ്റെ തലയിൽ ഏറെയുണ്ട്, അറിയാമല്ലോ.
എനിക്കറിയാം,
ഒരു മുതലാളിയുടെ അടുത്ത് ഒരു തൊഴിലാളിയെ നീ അത് മനസ്സിലാക്കിയിരിക്കണം.
എനിക്കറിയാം.
ഓക്കെ, അതുകൊണ്ട് എന്നെ അന്വേഷിച്ച് ഡോക്ടർമാരാരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ പുറത്തു പോയിരിക്കുകയാണെന്ന് പറഞ്ഞു.
ആ ആ പറയൂ, പറയണം പറയണം.
ഏ പക്ഷേ ഞാൻ അകത്തുണ്ടാവും, ഇവിടെ ഉണ്ട് ഞാൻ, പുറത്തു വന്ന് പറയണം.
ഇവിടെ ഉണ്ടാ പുറത്തു നിന്ന് പറയണം, നുണ പറയണല്ലേ?
എടാ നുണ പറയുന്ന നിനക്ക് മാസം മാസം ഞാൻ അമ്പത് രൂപ വെച്ച് നിനക്ക് ഞാൻ തരുന്നില്ല നിനക്ക്.
ഓ അമ്പത് കുലുവ ഇതുപോലെ നുണ പറയണേ. കൊച്ചമ്മ തന്നെ എനിക്ക് നൂറ് രൂപ വെച്ചാ അറിയാമോ? ആ
അത് ശരി, അതൊക്കെ പോട്ടെ.
ആ ആ
ഇനി അതാ അഥവാ വരുന്നത് ഇനി ഏതെങ്കിലും ബാങ്കിൽ നിന്നാണ് എന്നെ അന്വേഷിച്ച് വരുന്നതെങ്കിൽ ബാങ്കിൽ നിന്ന്
ബാങ്കിൽ നിന്ന്. ആഹാ, അപ്പൊ ജപ്തി ഉണ്ടല്ലേ, പൈസ ഒക്കെ എടുത്താ ഞാൻ കടോട്ടെടുത്താ അടക്കണോട്ടാ.
എടാ മുതലാളിമാരൊക്കെ ജപ്തി ഉണ്ടാവും, ബാങ്കിൽ കടമുണ്ടാവും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ പലതുണ്ടാവും.
ആ ആ ആ
ഇതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. പറഞ്ഞു മനസ്സിലായോ? ബാങ്കിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ഇവിടെയില്ല, ഞാൻ സ്വിറ്റ്സർലൻഡിലേക്ക് പോയിരിക്കുകയാണ്.
സുസബന്റമ്മ എന്ത്
എടാ സ്വിറ്റ്സർലൻഡ്,
സൂപ്പർമെണ്ട് സൂപ്പർചേട്ടൻ്റെ വീട്ടിലല്ലേ
എടാ അല്ല നീ ഒരു കാര്യം ചെയ്യ്, നീ ഉഗാണ്ട എന്ന് പറഞ്ഞാൽ മതി.
ഉഗാണ്ട.
മനസ്സിലായോ? ഉഗാണ്ട,
അപ്പൊ ബാങ്കിൽ നിന്ന് വരണമെങ്കിൽ ഞാൻ മുതലാളി ഉഗാണ്ട പോയേക്കാണ്, ഒരാഴ്ച കണ്ടിട്ട് വരുള്ളൂ പറയണല്ലേ.
ഉഗാണ്ട പോയിരിക്കുകയാണ്, ഒരാഴ്ച കഴിഞ്ഞ് വരുവുള്ളൂ എന്ന് പറഞ്ഞു.
എന്നിട്ട് മുതലാളി ഉണ്ട് നുണ പറയണം.
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
മനസ്സിലായി.
ഇനി അതല്ല, എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ, front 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 അത് എൻ്റെ കൂട്ടുകാരൻ, മനസ്സിലായോ?
ആ ആ intimate friends കൂട്ടുകാരൻ.
ഒറ്റ സുഹൃത്ത്, ഒറ്റ സുഹൃത്ത് വരികയാണെങ്കിൽ എന്ത് പറയണം?
ആ എന്ത് പറയണം?
ഞാനകത്തുണ്ട്, അകത്തുണ്ട്.
അകത്തുണ്ടെന്ന് പറയണോ? ആ അത് ശരി.
മനസ്സിലായോ? അതായത് ഡോക്ടർമാരാരെങ്കിലും എന്നെ അന്വേഷിച്ച് വരികയാണെങ്കിൽ ഞാൻ പുറത്തു പോയിരിക്കുകയാണ്,
ആ ആ ഡോക്ടർമാരാണെങ്കിലും പറയുകയാണെങ്കിൽ മുതലാളി പുറത്ത് വയ്ക്കണം. ആ ഉണ്ടാവും.
പുറത്തു പോയിരിക്കുകയാണ്, പക്ഷെ ഞാൻ അകത്തുണ്ടാവും. ഇനി അതല്ല ബാങ്കിൽ നിന്ന് ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ ഞാനിവിടെ ഇല്ല, ഞാൻ ഉഗാണ്ടയിലാണ്.
ആ ഉഗാണ്ട ഒരാഴ്ച കണ്ടു വരുള്ളൂ.
പറഞ്ഞു മനസ്സിലായോ? ഒരാഴ്ച കഴിഞ്ഞ് വരൂ.
ആ ആ അകത്തുണ്ട്.
എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ട് വരികയാണെങ്കിൽ ഞാൻ അകത്തുണ്ട്. മനസ്സിലായല്ലോ?
നിങ്ങൾക്ക് മനസ്സിലായി
അപ്പോൾ ഇത് കൃത്യമായിട്ട് നീ പറഞ്ഞിരിക്കണം. ഓക്കെ, അതായത്
മുതലാളി ഞാൻ കറക്റ്റായിട്ട് ചെയ്തിരിക്കും.
ചെയ്യണം. അതാണ് ഒരു തൊഴിലാളിയുടെ ഉത്തമമായിട്ടുള്ള.
മുതലാളി ധൈര്യമായിട്ട് പോയി അകത്തിരിക്കും.
ഓക്കെ ഓക്കെ.
മുതലാളി ഡോക്ടർ ആണെങ്കിൽ ഡിസ്ക, ഏ ഡിസ്ക ആണെങ്കിൽ ഡിസ്ക, ഡിഗ്രി ഡിസ്ക. മുതലാളി ആരാണ്ടൊക്കെ ഓരോന്നോട്ട് ഇതുവരെ കാണാം. കാറ് വന്ന് നിൽപ്പുണ്ടല്ലോ, കെ എൽ സെവൻ ഏഴാ. അതേതാ?
നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമസ്കാരം സാറല്ലേ അകത്ത്?
ആരാ ആരാ?
ഏ ഞാൻ ഡോക്ടറാണ്.
Hello doctor.
ഞാൻ ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ഏ ഏ എങ്ങനെ?
അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. ഞാനൊരു ഡോക്ടറാണ്, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ആ ആ
അതിലുപരി അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് ഞാൻ.
സാറിലകത്ത് പണി പോയി.
പണി പോയാ? അല്ല ഇല്ല ഇല്ല, ഇവിടെ ഇല്ല.
താനിവിടുത്തെ സർവൻ്റല്ലേ? അല്ലേ?
അല്ല, സർബത്തും ജ്യൂസൊന്നല്ല.
എടോ, സർവത്തിൻ്റെ ജ്യൂസിന് കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
താനിവിടുത്തെ വേലക്കാരനാണോ എന്ന്.
ആ വേലക്കാരൻ മലയാളത്തിൽ പറയണ്ട, നല്ല മനസ്സിലാവുള്ളൂ.
അതെ അതെ, ഞാൻ ഞാൻ doctor Paramasivam.
ആ, അപ്പൊ സാറാരാ? Hello doctor.
അതെ, ഞാൻ ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ഏ,
പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടിയാണ്.
ഒന്നുകൂടി
ഞങ്ങൾ ഞങ്ങൾ ചെറുപ്പം മുതലേ കളിക്കൂട്ടുകാരാണ്.
ആണാ?
അതെ.
ഒന്നും കൂടി പറഞ്ഞേ.
എടോ, ഞാൻ ഡോക്ടർ പരമശിവം, ഞാൻ ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ആ ആ,
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ബാങ്കിലോട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടേച്ചു പോകുമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാ.
എൻ്റെ ജോലി കളയോല്ലേ?
ജോലികളെ?
അല്ല
എടോ, താനെന്തൊക്കെയാണ് പറയുന്നത്?
അല്ല പിന്നെ ഡോക്ടറാണ്.
അതെ, ഞാൻ ഡോക്ടറാണ്, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്.
ആ അവ പിന്നെ പിന്നെ ഈ മൂന്നാളും കൂടി ഒരുമിച്ചാണ് നിങ്ങൾ വന്നത്?
എടോ, മൂന്ന് പേര് ഒരുമിച്ച്.
അല്ല
എടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, ചേട്ടൻ ആദ്യം പറഞ്ഞ് ചേട്ടൻ മറ്റേ ആണെന്ന് പറഞ്ഞ് അല്ലേ?
അതെ, ഞാൻ ഡോക്ടറാണ്. അതെ, ഞാൻ ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടിയാണ്.
എന്ത് പണ്ടാരം പറഞ്ഞ കിടക്കുന്നത് ഈശ്വര.
ശേടാ,
ആരാന്നാ പറഞ്ഞേ?
ഞാൻ ഡോക്ടറാണ്.
ആണാ?
അതെ അതെ, ഡോക്ടർ.
ഡോക്ടറാണോ?
അതെ, ഡോക്ടറാണ്.
ഡോക്ടറാണെങ്കിൽ മുതലാളി ഇവിടെ ഇല്ല, പുറത്ത് പോയേക്കാണ്.
അതെ, പുറത്തു പോയതാണോ?
ആ പിന്നെ എവിടുന്നാ വന്നേന്ന് പറഞ്ഞത്?
അയ്യോ, ഞാൻ ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ബാങ്കിന്ന്.
അതെ, ബാങ്കിൽ നിന്ന് വരുന്ന.
സത്യം ബാങ്കിന്ന് വന്നെയാണെങ്കിൽ മുതലാളി ഇവിടെ ഇല്ല, മുതലാളി ഉഗാണ്ടക്ക് പോയേക്കാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരൂ.
സത്യം ആണെങ്കിൽ ഏ ഈ ഉഗാണ്ടെ പോയതാണോ? ഒരു കാര്യം ചെയ്യണം, മുതലാളി ഉഗാണ്ട എന്ന് വിളിച്ചാൽ ബാങ്കിൽ നിന്ന് വന്നിരുന്നു പറയണം.
ആ ആ ആ ആ ഓ ഓക്കെ.
മറക്കരുത്, ബാങ്കിൽ നിന്ന് വന്നിരുന്നു പറയണം. ഓക്കെ.
ആ ഇങ്ങോട്ട് വാ മണ്ടച്ചാരെ. പിന്നെ മുതലാളിയുടെ ആരാണെന്നാ പറഞ്ഞ ചേട്ടൻ?
ഞാൻ ഇന്റിമേറ്റ് ഫ്രണ്ടാ, ക്ലോസ് ഫ്രണ്ടാ. ഞങ്ങൾ ചെറുപ്പം മുതലേ കളിക്കൂട്ടുകാരാ.
ഫ്രണ്ട് എന്ന് വെച്ചാൽ കൂട്ടുകാരാണാ?
അതെ, കളിക്കൂട്ടുകാരാ, ഫ്രണ്ടാണ്, ഉറപ്പാണ്.
ഫ്രണ്ടാണാ? ഉറപ്പാണല്ല? ഫ്രണ്ടാണെങ്കിൽ മുതലാളി ഇതിന്റെ അകത്തിരിപ്പുണ്ട് ചേട്ടാ.
ആ.